ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. വെളിപാട് നാല് എട്ട്. ഈ നിമിഷം വിശുദ്ധ ഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് വെച്ച് ചുംബിച്ച് ഭക്തിയോടെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം തുറന്ന് അധ്യായം ഒന്ന് മുപ്പത്തഞ്ച് മുതൽ ഭക്തിപൂർവം നമുക്ക് ഈ സമയം വായിക്കാം. എപ്പിസോഡ് മൂന്നിലെ പ്രവേശിക്കുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും കൃപയ്ക്ക് മേൽ കൃപകളും കർത്താവ് ചൊരിയട്ടെ. സിനഗോഗുകളിൽ പ്രസംഗിക്കുന്നു. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടും പിശാചുക്കളെ പുറത്താക്കിക്കൊണ്ടും അവൻ ഗലീലയിലുടനീളം സഞ്ചരിച്ചു. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവന് കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതനെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസംഗിക്കാനും പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിനെ സാധിച്ചില്ല. അവൻ പുറത്ത് വിജന പ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടത്തു നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, എപ്പിസോഡ് മൂന്നിൽ കൃപാഗ്നിയിൽ നമ്മൾ കാണുന്നത് അധ്യായം ഒന്ന് മുപ്പത്തഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. യേശു എന്ത് ചെയ്തു? അതിരാവിലെ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഒന്ന് മുപ്പത്തെട്ട് യേശു എന്ത് പറഞ്ഞു? നമുക്ക് അടുത്ത പട്ടണത്തിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്ന് മുപ്പത്തൊമ്പത് യേശു എന്ത് ചെയ്തു? സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ട് പിശാചുക്കളെ പുറത്താക്കിക്കൊണ്ടും യേശു ഗലീലയിലുടനീളം സഞ്ചരിച്ചു. ഒന്ന് നാൽപ്പത്തൊന്ന് യേശു എന്ത് ചെയ്തു? അവനെ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചു. യേശു എന്ത് പറഞ്ഞു? എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. ഒന്ന് നാൽപ്പത്തി മൂന്ന് യേശു എന്ത് പറഞ്ഞു? നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്, എന്നാൽ പോയി പുരോഹിതനെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. ഒന്ന് നാൽപ്പത്തഞ്ച് യേശു എന്തു ചെയ്തു? അവൻ പുറത്ത് വിജനപ്രദേശത്ത് തങ്ങി. പ്രിയപ്പെട്ടവരെ, ഇത് വെറും ബൈബിൾ വായനയല്ല. ദൈവനിവേശിതമായ വിശുദ്ധ ഗ്രന്ഥം കൈകളിലെടുത്ത് വായിക്കുകയും അവസാനം നമ്മൾ നോട്ട് ബുക്കിൽ കുറിച്ചു വയ്ക്കുകയും എഴുതുകയും ചെയ്യുന്നു. യേശു എന്തു പറഞ്ഞു, യേശു എന്തു ചെയ്തു, ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് അധ്യായം ഒന്ന് എപ്പിസോഡ് മൂന്നിലൂടെ അവസാനിക്കുകയാണ്. ആമേൻ.